காந்தலூர் பகுதியில் காட்டு தாக்குதல் தொடர்ந்து வருகிறது கீழாந்தூரில் இறங்கிய காட்டு யானை விவசாய உற்பத்திகளை சேதப்படுத்தியது பாக்குமரத்தை உடைத்து வீட்டின் மேல் பகுதியில் போட்டு வீட்டின் மேற்கூறையும் சேதமடைந்தது காந்தலூர் பகுதியில் காட்டுயானை தாக்குதல் அதிகரித்து வருகிறது கடந்த தினம் கீழாந்தூரில் இறங்கிய காட்டு விவசாய உற்பத்திகளை சேதப்படுத்தியது வீட்டின் அருகில் வந்த காட்டு யானை பாக்கு மரத்தை சரித்து வீட்டின் மேல் போட்டது கீழாந்தூரை சேர்ந்த சிவராஜன்பூரின் வீட்டின் அருகில் உள்ள பாக்குமரம் தான் கீழே விழுந்தது இதில் வீட்டின் மேற்கூரை சேதமடைந்தது வியாழக்கிழமை இரவில் ஒரு மணிக்கு தான் சம்பவம் വീട്ടിൽ മസൂദ് എന്നവർ തങ്ങി വരുക നമ്പർ അക്സറും ഉടൻ എന്ന് ഒരു മണിക്ക് വീട്ടിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന പോ സത്തം കേട്ട് വെളിയ വന്ന് പാർത്ത പോകുമരത്തെ എടുത്ത് വീട്ടിൻമേൽ കാട്ടിയാന പോട്ടത കണ്ടുള്ള തുടർന്ന് അരുള്ള വെള്ള പൂണ്ട് വിവസായങ്ങളെയും കാട്ടിയാന സേതപ്പെടുത്തിയത് മേഖലയിൽ ഇന്നലെ രാത്രി നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഒരു ആന വന്ന് കൂടു വീടും പരിസരത്തുള്ള കങ്കുമരവും അതിനുണ്ടായ ചെറിയ കാപ്പി മറ്റു ചെടികളെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ് നമ്മൾ വെളിയിൽ വരുമ്പോൾ നിൽക്കുന്നത് വീടും ഒരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് ൂർണിൽ ഇറങ്ങിയ കാട്ടിയാണെ കൂട്ടം പൊതുമക്കൾ വരട്ടിരുന്ന ഇരവപ്പുകൾ വിത്യാസമില്ലാതെ പകുതികളിൽ ഇറങ്ങും കാട്ടിയാണെങ്കിൽ വിവസായ ഉപത്തെയും സേതപ്പെടുത്തി വരുക കാട്ടിയാണ് വരട്ടുവനത്തു എന്തവിധ ബ്യൂറോ എടുക്കില്ല